ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. രണ്ടാം ദിന നോമ്പ് ചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. പരിപാവനമായ നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുന്ന ക്രിസ്തു ഭക്തരുടെ ജീവിത സാഫല്യതയുടെ ധന്യനിമിഷങ്ങളെ പ്രദാനം ചെയ്യുന്ന ചിന്താഭാഗങ്ങളാണ് ഈ നാളുകളിൽ ധ്യാന വിഷയമായി പിതാക്കന്മാർ സജ്ജമാക്കിയിരിക്കുന്നത്. എന്താണ് കുറവ്? എവിടെയാണ് പിഴവ് സംഭവിച്ചത്? എങ്ങനെയാണ് ബലഹീനതയ്ക്ക് പരിഹാരം കണ്ടെത്തുക? ഇങ്ങനെ അനേക ചിന്തകളും വിഷയങ്ങളും ധ്യാനത്തിൽ വന്നു ചേരുന്നു. നോമ്പ് നാളുകളിലെ 8 ഞായറുകളും അവയുടെ ചിന്തകളും പരസ്പര ബന്ധിതമാണ്. അതിലാദ്യ ഞായറിലെ ചിന്ത രൂപാന്തരത്തിനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. എന്നാൽ രണ്ടാം ഞായറാഴ്ചയുടെ ചിന്ത വിശുദ്ധീകരണത്തെ കേന്ദ്രീകരിച്ചതാണ്. അശുദ്ധരും അപരാധികളും ഒത്തുവസിക്കുന്ന പാളയത്തിന് പുറത്ത് ഒരു യുവാവിന് വന്നു ചേർന്ന തിരിച്ചറിവാണ് രണ്ടാം ഞായറിൻ്റെ മുഖ്യ ചിന്ത. കുഷ്ഠരോഗികളും അധർമ്മം പ്രവർത്തിക്കുന്നവർക്കും ഒരുക്കിയിരിക്കുന്ന വാസസ്ഥലമാണ് പാളയത്തിനു പുറത്തുള്ള സ്ഥലം. പട്ടണത്തിൽ നിന്നും എത്രയോ അകലങ്ങളിലാണ് പാളയം. പാളയത്തിൽ നിന്നും എത്രയോ ദൂരം യാത്ര ചെയ്താലാണ് പാളയത്തിന് പുറത്ത് എന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നത്. സ്വന്തം കുടുംബവും സമൂഹവും തിരസ്കരിച്ച് തള്ളിയ കുഷ്ഠരോഗിയായ ഒരു മനുഷ്യൻ. നമുക്ക് ആ മനുഷ്യന് ഒരു യുവാവിൻ്റെ പരിവേഷം നൽകാം. ദുർഗന്ധവും അഴുക്കും കുമിഞ്ഞുകൂടിയ പാളയത്തിന് പുറത്തു വസിക്കുമ്പോഴാണ് ഈ യുവാവിന് ക്രിസ്തു സാന്നിധ്യ ബോധം മനസ്സിൽ കടന്നുകൂടുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ സജീവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന പട്ടണത്തിൽ കുഷ്ഠരോഗിക്ക് പ്രവേശനമില്ല. ലേവ്യ പുസ്തകം 13 മുതലുള്ള അധ്യായത്തിൽ പരാമർശിച്ചിരിക്കുന്ന നിയമങ്ങൾ കുഷ്ഠരോഗിയുടെ പട്ടണപ്രവേശന ആഗ്രഹത്തെ അസ്തമിപ്പിക്കുന്നതാണ്. അഥവാ അങ്ങനെയുള്ള അശുദ്ധൻ പട്ടണത്തിൽ പ്രവേശിച്ചാൽ പരസ്യമായി ഏതൊരു യഹൂദ പൗരനും അയാളെ കല്ലെറിഞ്ഞു കൊല്ലാം. അശുദ്ധിയിലും തിരസ്കരണത്തിലും കഴിയുന്നതിനേക്കാൾ ശ്രേഷ്ഠം മരണമാണെന്ന് നനച്ച ആ യുവാവ് പട്ടണത്തിൽ ആയിരിക്കുന്ന ക്രിസ്തുവിനെ തേടി പുറപ്പെടുകയാണ്. ശരീരം ആസകലം കുഷ്ഠം നിറഞ്ഞിരിക്കുന്ന ആ മനുഷ്യൻ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിൻ്റെ സാമീപ്യത്തിലാണ്. സത്യത്തിൽ ആ മനുഷ്യനിലെ തിരിച്ചറിവ് എത്ര ശ്രേഷ്ഠമാണ്. ആദ്യ തിരിച്ചറിവ് താനൊരു അശുദ്ധനാണ് എന്നതാണ്. വാസ്തവത്തിൽ നോമ്പുകാരിൽ ഈ ഒരു ചിന്ത ശക്തമാകണം.
ഓരോ ഭക്തനിലെയും വിശുദ്ധിയുടെ ആഴം, പരപ്പ് എന്നിവ ക്രിസ്തുവോളം എത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അതിനായിട്ടാണ് നാം നോമ്പ് നോക്കുന്നത്. മനസാ വാച കർമ്മണ തന്നിലെ അശുദ്ധി അത് എത്രമാത്രം ശക്തമാണെന്ന തിരിച്ചറിവ് വാസ്തവത്തിൽ ആ യുവാവിൽ ഉണ്ടായി. പിതാവിൽ നിന്നും സർവ അവകാശങ്ങളും വാങ്ങി ഭവനത്തിൽ നിന്നും അന്യമായി പോയ മുടിയനായ പുത്രന് സമനല്ലേ കുഷ്ഠരോഗിയായ ഈ യുവാവും? ഈ നോമ്പ് നമ്മിലെ വിശുദ്ധിയുടെ അളവുകോലാകണം. അശുദ്ധി പരിലസിക്കുന്ന ഇടങ്ങളിൽ വിശുദ്ധിയുടെ ഔഷധമായി നോമ്പ് രൂപപ്പെട്ടുകൊണ്ടിരിക്കണം. ആയതിനാൽ ഓരോ നോമ്പുകാരനും ആഗ്രഹിക്കണം, കഴിഞ്ഞ നിമിഷത്തെക്കാൾ വരുന്ന നിമിഷം വിശുദ്ധിയുടെ അളവ് നമ്മിൽ വർദ്ധിക്കണം. അതിനായിട്ടാണ് നാം നോമ്പിൻ്റെ ആത്മീയ യത്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ കേൾവിക്കാരനിലും ഈ വിശുദ്ധിയുടെ അളവ് ഈ നാളുകളിൽ വർദ്ധിപ്പിക്കുവാൻ സംഗതിയാകട്ടെ. ഏവർക്കും ശുഭദിനം. നന്ദി.